ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചതിനു പിന്നാലെ ബംഗ്ലാദേശിലെ ജയിൽ തകർത്ത് 500-ലധികം തടവുകാർ പുറത്തുവന്നു. രാഷ്ട്രീയ എതിരാളിയും മുൻ പ്രധാനമന്ത്രിയുമായ ഖാലിദ സിയെ മോചിപ്പിച്ചതായി റിപ്പോർട്ട്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
അവിടെ ബംഗ്ലാദേശിൽ അരാജകത്വം നടമാടുന്നതുമായിട്ടാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ബംഗ്ലാദേശിലുള്ള ഷേർപൂർ ജയിൽ തകർത്ത് ഏതാണ്ട് 500ഓളം തടവുകാരെ മോചിപ്പിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ അവിടെ ഭക്ഷ്യമന്ത്രിയുടെ വീടുകൾ കൊള്ളയടിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഖുൽനയിൽ അവാമി ലീഗ് നേതാവിനെ ജനക്കൂട്ടം അടിച്ചു കൊന്ന വാർത്തകളുമാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. അതേപോലെ റസാക്കുൽ റസാക്കുൽ എന്ന് പറഞ്ഞ റസാക്കുൽ റസാക്കുൽ എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പാകിസ്ഥാൻ പട്ടാളക്കാരുമായി ചേർന്ന് ബംഗ്ലാദേശുകാരെ ഒറ്റുകൊടുത്ത 3 തദ്ദേശ വിഭാഗമാണ് റസാക്കുൽ, അൽബാദർ, അൽഷാം എന്നുള്ള ഈ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയ അവരെ മുന്നിൽ നിർത്തി റസാക്കുൽ റസാക്കുൽ എന്ന് പറഞ്ഞ മുദ്രാവാക്യം ഉയർത്തി ഈ വിദ്യാർത്ഥികളെ മുൻനിർത്തി നടത്തിയ ഒരു പ്രക്ഷോഭ സമരമാണ് ഈ ഷേഖ് ഹസീനയ്ക്ക് രാജിവെച്ച് ഇപ്പോൾ ഇന്ത്യയിൽ അഭയം തേടേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നലെ വന്നപ്പോൾ തന്നെ റോയുടെ മേധാവി അജിത് ഡോവൽ സ്വീകരിക്കുകയും പോയി കാണുകയും വിദേശകാര്യമന്ത്രി കാണുകയും അത് പ്രധാനമന്ത്രിയെ അതിന്റെ വിവരങ്ങൾ ധരിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് തന്നെ ബംഗ്ലാദേശുമായി പങ്കിടുന്ന ഏതാണ്ട് 4096 കിലോമീറ്റർ അതിർത്തി BSFന് സുരക്ഷ നമ്മൾ ശക്തമാക്കിയിട്ടുണ്ട്. അതേ കണക്ക് സൈനിക മേധാവിയായിട്ടുള്ള ബംഗ്ലാദേശ് സൈനിക മേധാവിയായ വാക്കറുൽ സാമാൻ പറഞ്ഞിരിക്കുന്ന 45 മിനിറ്റ് കൊണ്ട് ഒരു പ്രസംഗം തയ്യാറാക്കി ജനങ്ങളോട് പറയുന്ന സമയത്തിന് ആ സമയം കൊണ്ട് നിങ്ങൾ രാജ്യം വിട്ടോളാമെന്ന് പറഞ്ഞിരിക്കുന്ന അങ്ങനെയാണ് രാജ്യം വിട്ട് വന്നത്. നമ്മുടെ അവിടെയുള്ള ട്രെയിൻ സർവീസുകളെല്ലാം നിർത്തലാക്കിയിട്ടുണ്ട്. നമ്മുടെ ജനങ്ങളെ സുരക്ഷിതമായിട്ട് കുറച്ചു പേരെങ്കിലും നമ്മുടെ രാജ്യത്ത് തിരിച്ചെത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും ആരും അങ്ങോട്ട് യാത്ര പോകരുതെന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബംഗ്ലാദേശിന്റെ ഹസീനയുടെ വസതിയായ ഗോനോ ഭവനിലേക്ക് ഇന്നലെ 1000 പേരാണ് ബലം പ്രയോഗിച്ച് കയ്യേറിയിട്ടുള്ളത്. വാക്രുൽ സമൻ ചെയ്തിരിക്കുന്നത് അവിടുത്തെ മിലിറ്ററി തലവനായിട്ടുള്ള വാക്രുൽ സമൻ രാഷ്ട്രീയ കക്ഷികളുമായിട്ടൊക്കെയാണ് ചർച്ച നടത്തിക്കൊണ്ട് ഒരു ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നും അവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ പട്ടാളക്കാരുമായിട്ട് ചേർന്നിട്ടുള്ള രാജ്യദ്രോഹ കുറ്റം ചുമത്തി അവിടെ ഒരു അപമാനമായിട്ട് ഇവരെ കണ്ടിരിക്കുന്ന അവരെ പേര് മുദ്രാവാക്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ആ ജനങ്ങളെ ഇളക്കി വിട്ട് ഇന്ന് ഇത്രയും പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി പുറത്ത് വിട്ടിരിക്കുന്നത്. ഇപ്പോഴും ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുകയാണ്. തുടർന്നുള്ള യാത്രാ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇതുവരെയായിട്ടും തീരുമാനമായിട്ടില്ല. രാഷ്ട്രീയ അഭയം നമ്മൾ കൊടുത്തിരിക്കുന്നത് ഷെയ്ഖ് ഹസീന ആദ്യമായിട്ടല്ല ഇന്ത്യയിൽ തങ്ങുന്നത്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ അവിടുത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഏതാണ്ട് 17 വർഷമായിട്ട് വീട്ടുതടങ്കലിലായിട്ടുള്ള മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയെ അവിടുത്തെ പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ മോചിപ്പിക്കണമെന്നുള്ള ഒരു ഉത്തരവിട്ടിട്ടുണ്ട്. അത് ഖാലിദ സിയായിക്ക് എന്തായാലും മോചനം കിട്ടും എന്നുള്ളതാണ് അറിയുന്നത്. ഇപ്പോഴവിടെ സമ്പൂർണ്ണ അരാജകത്വമാണ് ഉണ്ടായിരിക്കുന്നത്. ജയിലിൽ നിന്നുള്ള തടവുകാരെയൊക്കെ മോചിപ്പിക്കുകയും ഭക്ഷ്യമന്ത്രിയുടെ വീടുകൾ കൊള്ളയടിക്കുകയും അവിടെ അവാമി ലീഗ് നേതാവിനെ ജനക്കൂട്ടം അടിച്ചുകൊണ്ട് അവിടെ ഭീകരമായ അന്തരീക്ഷമാണ്, അരാജകത്വമാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 1975 ഓഗസ്റ്റ് 15-നാണ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയും രാഷ്ട്രപിതാവുമായ ബംഗ്ലാ ബന്ധു എന്ന് ലോകം വിളിച്ച ഷെയ്ഖ് മുജീബ് റഹ്മാനും കുടുംബവും സ്വന്തം പട്ടാളത്തിന്റെ വെടിയേറ്റ് മരിച്ച ഒരു കാര്യം നമുക്കറിയാം. അവിടുത്തെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ സൈനിക അട്ടിമറിയിലൂടെ ഭൂരിഭാഗം അംഗങ്ങളും അന്ന് ഈ ഷെയ്ഖ് ഹസീനയുടെ പിതാവായിട്ടുള്ളവരും സഹോദരന്മാരും ഒക്കെ അന്ന് വലിയൊരു കൊലപാതകത്തിലൂടെയാണ് അന്ന് ഷെയ്ഖ് ഹസീനയും സഹോദരിയും യൂറോപ്പ് സന്ദർശന വേളയിലായിരുന്നുകൊണ്ടാണ് അന്ന് ഈ മരണം അന്ന് കൊല്ലപ്പെടാതിരുന്നത്. അന്ന് മുജീബ് റഹ്മാന്റെ ഭാര്യയും സഹോദരനും ആൺമക്കള്, അതേ മരുമക്കള്, മറ്റ് ബന്ധുക്കള്, അതേ കണക്ക് പേഴ്സണൽ സ്റ്റാഫുകൾ, ബ്രിഗേഡിയർ, അങ്ങനെ ഉള്ളവരെയെല്ലാം അന്നത്തെ സ്വകാര്യ വസതിയിൽ എല്ലാവരെയും ഒരു കൂട്ടക്കൊലയാണ് ചരിത്രത്തിൽ നമുക്ക് അന്ന് കാണാൻ കഴിഞ്ഞത്. അന്ന് ആ രണ്ട് പേരുടെ മരണം ബാക്കി അവശേഷിച്ചതാണ് ഷെയ്ഖ് ഹസീനയും ഷെയ്ഖ് യഹാനയും. അവരെ കുടുംബസമേതം അന്ന് യൂറോപ്പ് സന്ദർശനം നടത്തുകയായിരുന്നു. അതാണ് ചരിത്രം. ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലൂടെ നോക്കുമ്പോൾ ഏതാണ്ട് 45 വർഷത്തിന് ശേഷം ഈ അന്ന് പിതാവിനെ കുടുംബത്തെയും ഒക്കെ കൊലപ്പെടുത്തിയവരെല്ലാം രാഷ്ട്രീയമായിട്ട് തന്നെ അവരെയെല്ലാം പിടിക്കുകയും ജയിൽ ശിക്ഷ അവരെ കുറ്റവാളികളെ കണ്ടെത്തുകയും അവരെ തക്കതായ ശിക്ഷകൾ കൊടുക്കുകയും ഏതാണ്ട് 45 വർഷത്തോളം ജയിലിലിട്ടതിന് ശേഷം അവരെല്ലാം തൂക്കിക്കൊല്ലുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലഘട്ടത്തിൽ തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അതേ കണക്ക് ജമാഅത്ത് സംഘങ്ങളെ, ഇസ്ലാമിക് സംഘങ്ങളെയൊക്കെ നിരവധി പേരെ തൂക്കിലേറ്റുകയും രാജ്യത്തിനെതിരായിട്ട് നിൽക്കുന്നവരെ എല്ലാം തൂക്കിലേറ്റിയിട്ടുള്ള ഒരു ഭരണാധികാരി കൂടിയാണ് ഷെയ്ഖ് ഹസീന. അതുമല്ല, ഇത് ആദ്യമായിട്ടല്ല നമ്മുടെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടുന്നത്. വർഷക്കാലം ഈ പിതാവിൻ്റെ മരണത്തോടനുബന്ധിച്ച് അന്ന് ഇന്ദിരാഗാന്ധി അഭയം കൊടുക്കാമെന്ന് പറയുകയും അന്ന് ഏതാണ്ട് 6 വർഷത്തോളം ന്യൂഡൽഹിയിൽ ജീവിച്ചിട്ടുള്ളതാണ് ഷെയ്ഖ് ഹസീന. അന്ന് 1900 മുൻകാലങ്ങളിൽ 1984-ലും അത് കണക്ക് 85-ലുമൊക്കെ ഒരു ചെറിയ കാലയളവിലൊക്കെ വീട്ടുതടങ്കലായിട്ടുള്ളതാണ് ഷെയ്ഖ് ഹസീന. അത് കണക്ക് 86-ല് ഇത് കണക്ക് ജയിൽ വാസം അനുഭവിച്ചിട്ടുള്ളതാണ് ഷെയ്ഖ് ഹസീന. ഇപ്പോഴേണ്ട് 1996-ലാണ് ആദ്യമായിട്ട് ഷെയ്ഖ് ഹസീന ഏതാണ്ട് പ്രധാനമന്ത്രി അന്ന് ആകുന്നത്. 2007 ഇതേ കണക്ക് സൈനിക അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുത്തിട്ടുണ്ട്. അത്തരത്തിലൊക്കെ പിടിച്ചെടുക്കുകയൊക്കെ ചെന്നിട്ട് അതിനെല്ലാം ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്നിട്ടുള്ളതാണ് ഷെയ്ഖ് ഹസീന. അതേ കണക്ക് അഴിമതി കുറ്റം ഒക്കെ ചുമത്തുകയും അന്ന് ഇതേ കണക്ക് നിരവധി ചരിത്ര സംഭവങ്ങളെല്ലാം ഷെയ്ഖ് ഹസീന അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ 76-ാമത്തെ വയസ്സിലാണ് ഇപ്പോൾ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുന്നത്. ഇസ്ലാമിസ്റ്റ് മാധ്യമങ്ങളും ഇസ്ലാമിസ്റ്റ് മീഡിയകളെല്ലാം തന്നെ ഈ വാർത്തകൾ അവരൊരു ആഘോഷപൂർവ്വമായിട്ട് കൊടുക്കുന്നതാണ് കാണുന്നത്. അൽ ജസീറ ചാനലുകൾ തന്നെ ഇന്ത്യയിൽ അഭയം കൊടുത്തിരിക്കുന്നതായിട്ട് അഭയം നേടിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും വലുതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതേ കണക്ക് ഇസ്ലാമിസ്റ്റ് രാജ്യങ്ങളിലൊന്നും ഷെയ്ഖ് ഹസീന അഭയം തേടി പോവാത്തതൊക്കെ അവർക്ക് ഒരു ഞെട്ടൽ ഉളവാക്കി. ലോകമാകെ ഇന്ത്യയിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഇന്ത്യയിൽ അഭയം കൊടുത്തത് വളരെ ശ്രദ്ധാപൂർവമാണ് നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെയും നമ്മുടെ രാജ്യത്തിൻ്റെയും സുരക്ഷയും, നമ്മുടെ പ്രധാനമന്ത്രി മൂന്നാമത് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്തും ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തുകയും വളരെ അടുത്ത് സൗഹൃദം പങ്കിടുന്ന ഒരു രാജ്യമാണ് ബംഗ്ളാദേശ്. അതേപോലെ തന്നെ ബംഗ്ലാദേശിൻ്റെ ഇത്തരത്തിൽ ധൈര്യപൂർവ്വം മുൻകാലങ്ങളിൽ ഏതാണ്ട് 3-4 മാസങ്ങൾക്ക് മുമ്പേ നമ്മുടെ ഇന്റലിജൻസ് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിരുന്നു ഷെയ്ഖ് ഹസീനയെടുത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച്. അതവർ മനസ്സിലാക്കുകയും ഇത്തരത്തിൽ അവരുടെ അവിടെ വകവരുത്തുന്ന രീതിയിലുള്ള മുൻ പിതാവിനുണ്ടായ കുടുംബത്തിനുണ്ടായ സംഭവങ്ങൾ ഇത് ആവർത്തിക്കാതിരുന്നത് ഇന്ത്യയുടെ ശക്തമായ നിലപാട് കൊണ്ടും ഇന്ത്യയെന്ന ഭരണാധികാരിയുടെ ഇന്ത്യയുടെ ശക്തമായ രീതി കൊണ്ടുമാണ് അത്തരത്തിലൊരു ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടെ മരണം സംഭവിക്കാതിരുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. എന്തു തന്നെയായാലും രാജ്യത്തിൻ്റെ സൗഹൃദം പങ്കിടുന്ന നേപ്പാൾ പോലെയൊക്കെ സൗഹൃദമായിട്ട് പങ്കുവിട്ടുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് ബംഗ്ളാദേശ്. ശത്രു രാജ്യങ്ങളായ നമ്മുടെ ഇന്ത്യയുടെ ശത്രുവായ അവർ ആഘോഷിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ കരുത്തും ഇന്ത്യയുടെ ശക്തിയും തന്നെയാണ് ഈ ഇന്ത്യയിൽ അഭയം തേടിയത് കൊണ്ടും ഷെയ്ഖ് ഹസീനയുടെ ഒരു പോറൽ പോലും ഏൽക്കാതെ ആ പഴയ പിതാവിനുണ്ടായ അനുഭവം ഉണ്ടാകാതെ സഹോദരിയുമായിട്ട് ഇന്ത്യയിൽ എത്തിച്ചേർന്നിരിക്കുന്നത് ലോകരാജ്യങ്ങൾ അതിശയത്തോടു കൂടിയാണ് കണ്ടിരിക്കുന്നത്. അവർ ഇന്ത്യയുടെ ശക്തിയെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കേണ്ടി വരികയാണ്. ഇന്ത്യയുടെ അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യയുടെ പ്രതികരണം തേടിയപ്പോൾ ആഭ്യന്തര കാര്യമാണെന്ന് ഇന്ത്യ പറഞ്ഞെങ്കിലും ഒരാവശ്യഘട്ടം വന്നപ്പോൾ ഇന്ത്യയിൽ അതിന് ഇറങ്ങി പുറപ്പെട്ടുകയും സഹായം നൽകുകയും വാഗ്ദാനം നൽകുകയും രക്ഷിച്ച് നമ്മുടെ ഡൽഹിയിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് എത്തിച്ച് നമ്മുടെ രാജ്യം സുരക്ഷിതമായിട്ട് കൊടുക്കുകയാണ്. ഇന്നലെ നമ്മുടെ വ്യോമസേന താവളത്തിൽ എത്തിച്ചെങ്കിലും എത്തിച്ച് നമ്മുടെ വിദേശകാര്യമന്ത്രിയും എല്ലാവരും തന്നെ വളരെ അനുഭാവപൂർവമാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തു തന്നെയായാലും ഇനി വരുന്ന നിമിഷങ്ങളും ദിവസങ്ങളും നമുക്ക് കണ്ടറിയാം. ഇന്നവിടെ സർക്കാർ രൂപീകരിക്കുമെന്നാണ് മിലിറ്ററി തലവൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാ പ്രതിപക്ഷ കക്ഷികളെയും കൂടെ ചേർത്ത് എന്തായാലും അരാജകത്വം നടമാടുകയാണ്.